Hello guys, welcome back to Everything Will Be Here. അപ്പോൾ എങ്ങോട്ടാണ് നമ്മൾ ഈ ഇളിച്ചുകൊണ്ട് പോകുന്നതെന്ന് കാണണ്ടേ? കമോൺ ഗായ്സ്, കാണിച്ചു തരാം. ഇതാണ് കേക്ക് ഹോം. ആക്ച്വലി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ ഇവിടെ ടീ ഒന്നുമില്ല. ചാറ്റ് ഐറ്റംസ്, കേക്ക്സ്, ജ്യൂസ് അതൊക്കെയാണ് ഇവിടുത്തെ ഐറ്റംസ്. ആ എന്നാൽ പിന്നെ ജ്യൂസെങ്കിൽ ജ്യൂസ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവരുടെ മുകളിലൊരു ഡൈനിങ് സ്പേസ് ഉണ്ട്. നല്ല കാമായിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. ആ വൈകുന്നേരം അഞ്ചര ആറ് മണി ആ ഒരു സമയം എന്ന് പറയുമ്പോൾ വെയിലൊന്നും ഇല്ലാതെ നല്ല അടിപൊളി ഒരു ക്ലൈമറ്റും. അങ്ങനെ നമുക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഓർഡർ ആക്കിയിട്ട് നമ്മളിതിന്റെ മുകളിൽ വന്ന് വെയിറ്റ് ചെയ്യുകയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാട്ടോ നമുക്ക് സാധനമൊക്കെ കിട്ടിയത്. അതൊന്നൊരു വിഷയമല്ല, കാരണം ആ, വെറുതെ കുത്തിരിക്കല്ലേ, വേറെ പണിയൊന്നുമില്ലല്ലോ. ഇതിൽ മുകളിൽ ഇവിടെ വന്നിരുന്ന് പുറത്ത് കൂടെ പോകുന്ന വണ്ടിയൊക്കെ നോക്കി ആ ക്ലൈമറ്റിനനുസരിച്ച് കുറച്ച് പട്ടി ഷോ കാണിച്ച് വീഡിയോ ഒക്കെ എടുത്താൽ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഐറ്റംസ് വന്നു. ആൻഡ് നമ്മൾ ഓർഡർ ചെയ്തത് ഒന്ന് സേവ് പൂരിയും രണ്ടാമത്തത് ആലു പൂരിയും പിന്നെ രണ്ട് മാംഗോ ഷേക്സും ആണേ. പിന്നെ നമ്മളാർക്കും പെയ്ഡ് പ്രൊമോഷൻ ഒന്നും ചെയ്യാൻ വന്നതല്ലാത്തതുകൊണ്ട് തന്നെ ഉള്ളത് ഉള്ളത് പോലെ വെട്ടി തുറന്ന് അങ്ങ് പറയും. Not the point, ഉള്ളതുള്ളത് പോലെ തന്നെ പറയും. അതുകൊണ്ട് പറയാണ്, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല നീറ്റാണ്. ഓഫീസിലെ പണിയൊക്കെ കഴിഞ്ഞ് വിശന്ന് വലഞ്ഞ് വയറ് കാളിയിരിക്കുന്ന സമയം കൂടി ആയതുകൊണ്ട് എന്ത് കിട്ടിയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഫസ്റ്റ് തന്നെ ഞാൻ ഒന്ന് ട്രൈ ചെയ്തത് അവരുടെ സേവ് പൂരിയാണ്. ഈ സേവ് പൂരി ഇങ്ങനെ സ്പൂണിൽ കോരിയെടുത്ത് ഓയിലോട്ടിട്ട് കുമ്മ കുമാന്ന് കടിച്ച് തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്.